മറ്റ് ശിഷ്യന്മാരെക്കാൾ ഉപരി കർത്താവ് യോഹന്നാനെ നന്നായിട്ട് സ്നേഹിച്ചു. അത് യോഹന്നാൻ തന്നെ ഒരിക്കൽ പറയുന്നുണ്ട്, യേശു സ്നേഹിച്ച ശിഷ്യൻ, കൂടുതൽ സ്നേഹിച്ച ശിഷ്യൻ, യേശു സ്നേഹിച്ച ശിഷ്യൻ. അവൻ മറ്റാരെയും യേശു സ്നേഹിച്ചില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. യോഹന്നാന് തോന്നുക യേശു എന്നെയാ കൂടുതൽ സ്നേഹിച്ചേ. നമുക്കെല്ലാവർക്കും അത് തോന്നണം. ഇവിടെ ഇരിക്കുന്ന എല്ലാവരെക്കാളും ഉപരി എൻ്റെ ദൈവം എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചു. എല്ലാവരും അത് പറയാൻ ബാധ്യസ്ഥരുമാണ്. നമുക്കങ്ങ് തോന്നണം. ദൈവദാസന്മാർക്കും പറയാം, മറ്റ് കർത്തൃദാസന്മാരെക്കാൾ ഉപരി എൻ്റെ ദൈവം എന്നെ കൂടുതൽ സ്നേഹിച്ചു. ഈ ദേശത്തുള്ള എല്ലാവരെക്കാൾ ഉപരി എൻ്റെ ദൈവം എന്നെ സ്നേഹിച്ചു. യോഹന്നാൻ അങ്ങനെ ചിന്തയാ. യേശു സ്നേഹിച്ച ശിഷ്യൻ, മറ്റുള്ളവരെ സ്നേഹിച്ചെന്നല്ല, സ്നേഹിച്ചില്ലെന്നല്ല, പുള്ളിക്ക് തോന്നുക എന്നെയാ ഏറ്റവും കൂടുതൽ. ഈ സ്നേഹത്തിന് പ്രകടനവും പ്രവൃത്തിയൊക്കെ ഉണ്ട്. എല്ലാം ഞാൻ വിവരിക്കുന്നില്ല. ആ സ്നേഹത്തിൻ്റെ വിശേഷത ഇടയ്ക്ക് പറഞ്ഞാൽ അങ്ങ് വിടാം. ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ശിഷ്യൻ മാറോട് ചേർന്നിരിക്കുക. ആ സ്നേഹത്തിൻ്റെ പ്രകടനം നിങ്ങൾ കണ്ടോ? കഷ്ടാനുഭവങ്ങളിൽ കൂടി അവിടുന്ന് കടന്നുപോയി, അടിയേറ്റ് മുറിവ്, ശരീരം മുറിക്കപ്പെട്ട് മാംസമെല്ലാം ഇറുന്ന് മുൾക്കിരീടധാരിയായി, മുഖത്തെ രോമമെല്ലാം പിഴുതെടുക്കപ്പെട്ടവനായി, ചാട്ടവാറിൻ്റെ ഘോരമായ പ്രഹരമേറ്റ് കുരിശും ചുമയി ആ ഗോൽഗോത്തായിൽ ചെന്ന് ക്രൂശിൽ കിടക്കുന്ന സന്ദർഭത്തിൽ ആ ക്രൂശിന്റെ ചുവട്ടിൽ യോഹന്നാൻ ഉണ്ടായിരുന്നു. അതാ സ്നേഹത്തിന്റെ വിശേഷത. മറ്റുള്ളവരെല്ലാം അകലം വിട്ടും മാറി നിൽക്കുകയും, എൻ്റെ ഭാഷയിൽ പറഞ്ഞ സ്വയരക്ഷ നോക്കി ഒക്കെ നിന്നപ്പോൾ യോഹന്നാൻ ക്രൂശിന്റെ ചുവട്ടിലുണ്ട്. അതാ അതാ സ്നേഹം. ഞാനും നിങ്ങളും എല്ലാം അവസരം വരുമ്പോൾ കാല് വാരി വെച്ച് പോകും, ഇല്ലേ? മിണ്ടുന്നില്ല. നമ്മളെല്ലാം നമ്മുടെ സ്വന്തം രക്ഷയും സ്വന്തം സംരക്ഷണമാ നോക്കുന്നത്. പുസ്തകത്തിലെ വാക്യം അങ്ങനല്ല, ഓരോരുത്തരും സ്വന്തം ഗുണമല്ല. ഏ ആ ഇപ്പൊ ഇരിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ നമ്മൾ ആദ്യം നന്നായിട്ടിരിക്കാൻ നോക്കുക. അപ്പുറം ഇരിക്കുന്ന പുള്ളി നമുക്ക് വിഷയമല്ല, ഇല്ലേ? മിണ്ടുന്നില്ല. കൺവെൻഷനായിരിക്കുന്ന വചനം കേൾക്കാനിരിക്കുന്ന, എന്നാലും നമ്മൾ നമ്മുടെ ഭാഗം ഒന്ന് ക്ലിയർ ആക്കിയേ നോക്കുകയുള്ളൂ. എന്നാൽ അവർക്ക് നമ്മൾ ബുദ്ധിമുട്ടാന്ന് അത് നമുക്ക് വിഷയമല്ല. ഓരോരുത്തരും സ്വന്തം ഗുണമല്ല, മറ്റുള്ളവൻ്റെ ഗുണം. എല്ലാവരും സ്വന്തം കാര്യം നോക്കുക. ശിഷ്യന്മാരെല്ലാം ഇട്ടേച്ച് മാറിയപ്പോഴും ഇടയനെ വെട്ടും ആട് ചിതറും, ആ പ്രവചനമൊക്കെ നിവൃത്തിയായി. എന്നിട്ടും യോഹന്നാൻ ക്രൂശിന്റെ ചുവട്ടിൽ നിന്ന് പോയില്ല. അതാ സ്നേഹം.
അതുകൊണ്ടൊരു കാര്യമുണ്ട്, അവിടുത്തെ തിരുമരണത്തിൻ്റെ സമയത്ത് യോഹന്നാനെയാ യേശു അമ്മയെ ഭരമേൽപ്പിച്ചു പോയി. യോഹന്നാനോട് പറഞ്ഞു, താണ്ടെ അമ്മ തേണ്ട നോക്കിക്കോണമെന്ന് പറഞ്ഞു. കർത്താവിന് മനസ്സിലായി അമ്മയെ കൊണ്ട് അനാഥശാലയെ വിടത്തില്ല, കലയപുരത്ത് കൊണ്ടാക്കുകയില്ല, കുമ്പനാട്ട് പ്രിൻസിൻ്റെ അവിടെ ആശ്വാസവനി കൊണ്ട് ഏ വിടുകയില്ല, അപ്പനെ അമ്മയെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുകയില്ലെന്ന് കർത്താവിന് മനസ്സിലായി. തള്ളിയ കക്ഷികളും അപ്പനെ അമ്മയെ നോക്കാത്തവരൊക്കെ ഇവിടെയും വന്നിരിപ്പുണ്ട്. ഉണ്ട്. കൈയൊന്നും പൊക്കണ്ട, എഴുന്നേറ്റ് പോവുകയും വേണ്ട, വന്നു പോയല്ലോ ഇരിക്കുക, അല്ലാതെ ഇപ്പം എന്നാ ചെയ്യുന്നു. മറുഭാഷയ്ക്ക് യാതൊരു കുറവില്ല, പ്രാർത്ഥനയ്ക്കൊരു കുറവില്ല. മൂന്നിരിക്കുന്നു, ഏഴിരിക്കുന്നു, ഇരുപത്തൊന്നിരിക്കുന്നു, നാൽപ്പതിരിക്കുന്നു. ഫയർ കോൺഫറൻസ്, ഫയർ കോൺഫറൻസ്, തീമഴ, അഗ്നിമഴ, ഡുനാമീസ്, അങ്ങനെയൊക്കെയല്ലേ ഇപ്പം സുവിശേഷ വേല. സുവിശേഷ യോഗമില്ല. അതൊക്കെ നല്ല കാര്യം, നടക്കട്ടെ മുറയ്ക്ക്. പക്ഷേ മാതാപിതാക്കളെ അന്വേഷിക്കാത്തവർ സംരക്ഷിക്കാത്തവരുമുണ്ട്. അപ്പനോടും അമ്മയോടും മിണ്ടാത്തവരുണ്ട്. അപ്പനെ അമ്മയെ സംരക്ഷിക്കാത്തവരുണ്ട്. ഇത് ചൂടുവെള്ളം പോലും കൊടുക്കാത്ത ആൾക്കാരുണ്ട്. ഉണ്ട്. പേരൊന്നും ഞാൻ പറയുന്നില്ല. വെറുതെ എന്തിനാ ഒരു ദിവസത്തെ യോഗത്തിന് അലോക്യം ഉണ്ടാക്കി പോകുന്നേ? തന്നെത്താൻ ശോധന ചെയ്താൽ മതി. മാതാപിതാക്കളെ സംരക്ഷിക്കണം. അപ്പൊ കർത്താവിന് മനസ്സിലായി അമ്മയെ സംരക്ഷിക്കും, എന്നെ സ്നേഹിച്ച ശിഷ്യനല്ലേ, സ്തോത്രം. അതുകൊണ്ടാണ് പറഞ്ഞ അമ്മ വേണ്ട നോക്കിക്കോണമെന്ന് പറഞ്ഞു. അടുത്ത വാക്യത്തിലുണ്ട്, ആ ശിഷ്യൻ അന്ന് മുതൽ ഏ ആ മരണം വരെ നോക്കിയെന്നുള്ളതാണ്. ഞാനെപ്പോഴും പറയും, അഞ്ചും എട്ടും മക്കളുള്ള മാതാപിതാക്കൾ എട്ട് മക്കളെ കഷ്ടപ്പെട്ട് വളർത്തി. എട്ട് മക്കളെ അവർ തന്നെ വളർത്തിയത്. അതെ, ഇന്നത്തെ കാലമല്ല പണ്ട്. അഞ്ച് മക്കളും എട്ട് മക്കളും പത്ത് മക്കളും ഉള്ള അപ്പനും അമ്മയൊക്കെ ആ പിള്ളേരെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വിടാതെ സ്വന്തം വീട്ടിൽ നിർത്തി അവരെ വളർത്തി. ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷേ മക്കൾക്ക് ഇപ്പം നല്ല ചുറ്റുപാടായി. അമേരിക്കയിലും കാനഡയിലും പേർഷ്യയിലും ഒക്കെ ആയി മക്കളും കൊച്ചുമക്കളും ചുറ്റുപാടും ചെറ്റപ്പര ഇരുന്നിടത്തൊക്കെ നല്ല വീടുകളൊക്കെ വെച്ചു, കാറായി. അന്ന് കാളവണ്ടി പോലുമില്ല. ഇപ്പം കാറ്, ബി എം ഡബ്ല്യു, ഓടി, അതൊക്കെ നല്ല കാര്യമാട്ടെ. ഇതെല്ലാം ഇപ്പം എട്ട് മക്കളിപ്പം അപ്പനെ അമ്മയെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുക. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? എട്ട് മക്കളെ അപ്പനും അമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയില്ല. എട്ടെണ്ണത്തിനെ അവര്, നിങ്ങൾക്ക് ഞാൻ പറയുന്നൊന്നും മനസ്സിലാകുന്നില്ലേ? ഏ ബാ കുടിച്ചാനൊന്നും പിടികിട്ടുന്നില്ലേ? ആ സ്തോത്രം ഇല്ലേ? അവരങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിയില്ലല്ലോ. എന്നാ എട്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണത്തിന് അപ്പുറേ കൊടുക്കാം, ഒരെണ്ണത്തിന് അങ്ങേ വീട്ടിൽ കൊടുക്കാം. ഒന്നിനെ എന്തുവാ രണ്ടുപേരും എന്ന് പറയുന്നത്? ഏതാണ്ട് പറഞ്ഞ് എന്തുവാന്നോ എന്തുവാ എന്തുവാ പറഞ്ഞ്? അന്വേഷിക്കുകയല്ലെന്നാന്നോ അന്വേഷിച്ചെന്നാന്നോ?
അപ്പനും അമ്മയും എട്ട് പേരെ എങ്ങും വിട്ടില്ല. ഇപ്പം മക്കൾക്ക് ചുറ്റുപാടും വീടും സമ്പത്തുമാക്കിയപ്പോൾ എട്ട് പേരും അപ്പനെ അമ്മയും നോക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് തള്ള. അവൻ നോക്കട്ടെ, അവള് നോക്കട്ടെ. നിങ്ങൾ ചിന്തിക്കുകയായിരുന്നു അയാൾക്ക് വയ്യാതെ അവിടെങ്ങാനും കിടന്നാൽ മതിയായിരുന്നു, വരേണ്ട ഒരു കാര്യവും ഇയാളെ പൊക്കിക്കൊണ്ടാ ഏതവനാ വന്നെന്നായിരിക്കും. യോഹന്നാൻ യേശുവിനെ നന്നായിട്ട് സ്നേഹിച്ചു. ആ സ്നേഹിച്ച ശിഷ്യനെ ആ കർത്താവ് ഭരമേൽപ്പിച്ച്. ഒരു കാര്യം കൂടെ പറഞ്ഞ് അങ്ങ് ഭാഗം വിട്ടേക്കാം, വിഷയം അതല്ലാത്തത് കൊണ്ടാണ്. മനുഷ്യനാ ബലഹീനതകളും പോഷത്വങ്ങളും ഒക്കെ വരാം. കർത്താവിനെ സ്നേഹിച്ചതാ, കർത്താവ് സ്നേഹിച്ചതാ, മാറോട് ചേർന്നിരുന്നതാ, ക്രൂശിൻ്റെ ചുവട്ടിലും ഉണ്ടായിരുന്നു. എന്നാലും മനുഷ്യനല്ലേ, പോരായ്മകളും പോഷത്വങ്ങളും വരാം. അതുകൊണ്ടാ അവിടുന്ന് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ് ഇവർ വീണ്ടും മീൻ പിടിക്കാൻ പോയി.